ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇനി ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ചാണ് റെഡിയാക്കി എടുക്കുന്നത്. മക്കൾക്ക് ലഞ്ച് ബോക്സിലായാലും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഈവനിങ് സ്നാക്സ് ആയാലും ഒക്കെ അടിപൊളിയൊരു സാൻഡ്വിച്ചാണ് കേട്ടോ. സാൻഡ്വിച്ച് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ മുട്ട പുഴുങ്ങിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 മുട്ടയാണ് പുഴുങ്ങിയത്. ഇതേപോലെ ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് പുഴുങ്ങിയ മുട്ട ഇതേപോലെ ചെറിയ പീസായിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലോ അല്ലെങ്കിൽ ചോപ്പറിലോട്ടോ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ചോപ്പറിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 4 മുട്ടയും ഇതേപോലെ ചോപ്പറിൽ ഇട്ട് കൊടുത്തിട്ട് ഇതിലോട്ട് 2 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് ടൊമാറ്റോ സോസ് ആണ്. 2 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. മിക്സിൻ്റെ ജാറിലാണെങ്കിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ അത് ആ ചോപ്പറിലാവുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ നമ്മുടെ സാൻഡ്വിച്ച് റെഡിയാക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മയോണൈസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അടിപൊളി സാൻഡ്വിച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ദാ നമ്മുടെ സാൻഡ്വിച്ചിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു എഗ്ഗിൻ്റെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ ഞാനിവിടെ പാനിലാണ് സാൻഡ്വിച്ച് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് സാൻഡ്വിച്ച് മേക്കർ ഉണ്ടെങ്കിൽ അതിൽ റെഡിയാക്കിയാലും മതി. അപ്പോൾ അതാ ഞാനൊരു പാനിൽ കുറച്ച് ബട്ടർ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ബ്രെഡിൻ്റെ സ്ലൈസസ് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു വശം ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു മുട്ടൻ്റെ മിക്സ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. 2 സ്ലൈസിലും ഇതേപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ അത്യാവശ്യം തിക്നെസ്സിൽ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ 2 ബ്രെഡ് സ്ലൈസിലും ഇതേപോലെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇതിലോട്ട് വെച്ച് കൊടുക്കുക. ഞാനിത് അതേപോലെ ക്യാബേജ് വെച്ച് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കവും തക്കാളിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ലെച്ചൂസോ അല്ലെങ്കിൽ കിയാറോ ഒക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് കൊണ്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി 2 സൈഡും ചെറുതായിട്ട് ഒന്ന് പ്രസ്സാക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ അടിപൊളിയായിട്ടുള്ള സാൻഡ്വിച്ച് റെഡിയാക്കി കിട്ടും കേട്ടോ. ഇതേപോലെ തന്നെ വീറ്റ് ബ്രെഡിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടിയും ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ ഇതേപോലെ വീറ്റ് ബ്രെഡിൽ ചെയ്തെടുത്താൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അതുപോലെ തന്നെ ഈ ഒരു ഫില്ലിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കുക കേട്ടോ. നമ്മുടെ വെജിറ്റബിൾസും അതുപോലെ തന്നെ ചിക്കനും ഒക്കെ കൊടുക്കുക. അടിപൊളിയായിട്ടുള്ള സാൻഡ്വിച്ചാണ്. നമ്മൾ വീറ്റ് ബ്രെഡിൽ ചെയ്യുമ്പം ഒന്നും കൂടി ഹെൽത്തി ആയിരിക്കും. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you.